പിന്നെ ആയോട്ട് ഇപ്പെങ്ങനെയുണ്ട് ഓ ഇപ്പൊരൽപ്പുറവുണ്ട് മൊനമ്പിനു എനിക്കിന് ആദ്യ കാലയില്ല മരിക്കു മുമ്പ് എനിക്ക് നിഷിമം പോകണ്ട കല്യാണം ഒന്ന് നടത്തണം അതും പത്താളെ വിളിച്ചുകൂട്ടി എൻ്റെ അവസാനത്തെ ആഗ്രഹമാണ് നീ അതിനെതിര് പറയരുത് ഒരു പെൺകുട്ടി ഇറക്കൂടെ പാട് പാടും ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുക്കട്ടെ കുറച്ചു കൊള്ളം അപ്പൊ എവിടെ മന്ത്രി എന്ന് പറയുമ്പോ നീ ഇറങ്ങണം ആഹ് അച്ഛനും അമ്മയും നോക്കുന്ന ആ കല്യാണാലോചന മുടക്കാൻ ചേട്ടൻ എന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം ചേട്ടൻ എന്റെ കൂടെ നിക്കുന്നു എനിക്കറിയാം ഞാൻ ഒരു കാര്യം പറയട്ടെ എനിക്കൊരാളെ ഇഷ്ടമാണ് പച്ച പച്ചപ്പിന്നെ പച്ചപ്പില്ല പിന്നെ പച്ചപ്പില്ല ഞാൻ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാ എന്നിട്ട് എന്ന് തുടങ്ങിയ പരിപാടി ഏതൊക്കെ ശരിക്കും പറഞ്ഞ അവള് യു കെ ജി പഠിക്കുമ്പോ ഞാനവളെട്ടുതാ യു കെ ജിട്ടോ ഒരു ഗിന്നസ് റെക്കോർഡിന് സാധ്യതയുണ്ട് യു കെ ജിയിലെ പ്രണയം ഏഴാം ക്ലാസ് അത്ര മോശമല്ല എനിക്ക് മനസിലാവാത്തതേ ഇത്രയും കാലം നിങ്ങൾ ആരെ അറിയിക്കാതെ ഇതെങ്ങനെ കൊണ്ട് നടന്നു എന്ന് അല്ല സഞ്ജു ഞങ്ങളോട് ഇതൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല ബാക്കി പറ ബാക്കി പറ അവള് ഈ ബാംഗ്ലൂരിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ അവളെ കാണാനൊക്കെ പോവായിരുന്നു ബാംഗ്ലൂർ പോയാ പിന്നെ

അവള് പറഞ്ഞല്ലോ അല്ലേ ഞാൻ സഞ്ജുവിൻ്റെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിരുന്നു അപ്പോ അവർക്ക് സൗകര്യം വരുന്ന ഞായറാഴ്ചയായിരുന്നു നിശിമ ശനിയാഴ്ച എത്തില്ലേ അമ്മേ അച്ഛനിയും നമ്മൾ പ്രത്യേകിച്ച് ആരെങ്കിലും വിളിക്കണോ അച്ഛൻ്റെ സുഹൃത്തിനെ മറ്റോ വേണ്ട ശരി മാം ഗുഡ് നൈറ്റ് സംഗതിയായിട്ടും അവനെന്തായാലും നോർമൽ ആയല്ലോ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ അല്ല എനിക്ക് ബിനുവിൻ്റെ കേസിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷേ നീ പറഞ്ഞപ്പോഴേക്കും ശരി എങ്ങനെയാ നമുക്ക് കല്യാണത്തിനുള്ള ഡേറ്റ് എടുക്കണ്ടേ ഈ കല്യാണത്തിന്റെ ഡേറ്റിന് വലിയ ഓപ്ഷൻസ് ഒന്നും ഇല്ല നിഷിമ അടുത്ത വർഷം ലീവിന് വരുമ്പോ നമുക്ക് അപ്പൊ ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും ഇപ്പൊ തന്നെ ചെറുതായിട്ട് വെച്ചാലോ പിന്നെ യു കെ ജി മുതലുള്ള കാത്തിരിപ്പാ അല്ലടാ ഇനി എങ്ങനെ എങ്ങന അങ്ങനെ ഇവ എൻ്റെ കൂട്ടുകാരനായത് പോലും ഇവളെ പ്രേമിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലടാ ഇവള് പ്ലസ് ടുന് ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്തേ ഇവനെ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ പോവുമായിരുന്നു അവിടെ റൂമൊക്കെ എടുത്ത് പിന്നെ നമുക്ക് ഊഹിക്കാമൊന്നും അല്ലേ ഉള്ളൂ അല്ലമ്മ ഇവൾക്കന്ന് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല അല്ല പോലീസിന് കേസെടുക്കാൻ പറ്റുന്ന ഒരു ക്രൈമാണേ പോക്സോ വിവാഹമെന്നൊക്കെ പറയുന്നത് പവിത്രമായ ഒരു കാര്യമാണല്ലോ ഏ ഇവനെ പോലെ വളഞ്ഞ വഴിക്ക് ഒരു ബന്ധമുണ്ടാക്കി നിങ്ങളുടെ വീട്ടിൽ വന്ന ഒരാൾ പെണ്ണു യോജിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കൂ മാന്യതയുള്ള തറവാട്ടിൽ നിന്ന് ആരെങ്കിലും കൊടുക്കൂ ഇല്ല അല്ല ഇത് എന്റെ മാത്രം തീരുമാനമല്ല അച്ഛൻ്റെ അമ്മയുടെ എന്നാ കുറച്ച് അഭിമാനിപ്പിച്ചേക്കാം ഇത്രയും മഹത്തരമായ കാര്യമാണല്ലോ മോൻ ചെയ്തു കൂട്ടിയത് അങ്ങനെ ഇവളൊരു മീറ്റ് വിട്ട് കഴിഞ്ഞാൽ പൊന്നുമോന അകത്താ അതറിയോ ഇവന് ഫിനോയിൽ ബിസിനസിന്റെ ഐഡിയ കൊടുത്തതും ക്യാഷ് കൊടുത്തതും നിഷിമ അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിൽ പത്തിന്റെ പൈസ ഇല്ലല്ലോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഡ്രൈവർ പണിക്ക് വരില്ല സഞ്ജു നിഷിമ സഞ്ജു ഇല്ലാതെ എപ്പോൾ വേണോന്ന് നിനക്ക് ഇവിടെ താമസിക്കാം ഇല്ലെങ്കിൽ ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങണം അപ്പം ഇതായിരുന്നല്ലേ ചേട്ടന്റെ ഉദ്ദേശം നിഷിമ നമ്മൾ തങ്ങളിൽ എന്നെ സംസാരിക്കണ്ട അച്ഛൻ്റെ അമ്മയുടെ സ്വത്തിന്ന് ഒരു തരി പോലും നിനക്ക് കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട ചേട്ടന്റെ കളി എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി ഈ ഫ്ലാറ്റും കയറും ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ അതിനെന്താ തെളിവ് തെളിവുണ്ടാക്കാൻ എനിക്ക് അറിയാൻ വളഞ്ഞിട്ടല്ല എനിക്കിതൊന്നും വേണ്ട എന്ത് ചേട്ട ഇങ്ങനെ എനിക്ക് അധ്വാനിക്കാനുള്ള കഴിവുള്ളടത്തോളം കാലമുണ്ടല്ലോ ഞാൻ തന്നെത്താൻ അധ്വാനിച്ചോളാം അങ്ങനെ തന്നെ ഇവരുണ്ടായിട്ടുള്ളതും കഷ്ടം പെൺകുട്ടികളെ ഇറക്കി ഇവിടെ അത്ര പാടൊന്നും ഇല്ല അവർ നന്നായിട്ട് ജീവിച്ചോ ഇനി ഇവിടുന്ന് നിശിമേ ആരും കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത് അത് നമ്മുടെ ബന്ധത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും മോളില്ല എന്നങ്ങ് വിചാരിച്ചാൽ മതി യു ക്യാൻ അച്ഛൻ്റെ നെഞ്ചുവേദനയൊക്കെ പോയല്ലോ അല്ലേ ഞാൻ നോക്കട്ടെ അമ്മേ അവിടെ എന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ഛന്റെ അമ്മയുടെ സമ്മാരൂടിയാണോ ചേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ഞാൻ സഞ്ജുവിന്റെ കൂടെയുണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ച് ചടങ്ങിനൊരു താലി കെട്ടാൻ തീരുമാനിച്ചു ഞാൻ മോളെ അച്ഛ തിങ്കളാഴ്ച മോളെ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും സഞ്ജു നിന്നെ പൊന്നൂല നോക്കോളും മോള് വിഷമിക്കണ്ട അച്ഛൻ വിളിച്ചോളാം 네. 아. 래오래 엄마. 아아 엄마. ചേട്ടൻ എന്തിനാ നിങ്ങൾ ഇത്ര എനിക്ക് മനസ്സിലാവാത്തത് ഒന്നുമില്ല ചോർന്നു പോയേ എന്തെങ്കിലും വിഷയമുണ്ടോ ഒന്നുമില്ല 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 സന്തോഷത്തോടെ പോയിട്ട് അമ്മ അമ്മ വീട് ഞാൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല പക്ഷെ ഉണ്ടല്ലോ നിങ്ങൾ സന്തോഷത്തോടെ അല്ലാതെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കരുത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി ഞാൻ സഞ്ജുവിനെ വിടാം കരിയില്ലേ കരയില്ലേ അമ്മേ ഇന്നലെ രണ്ടാളും കൂടെ നിഷിമയുടെ കല്യാണം കൂടാൻ പോയായിരുന്നല്ലേ റോഡിൽ വെച്ച് നടന്ന നാടകത്തെ കുറിച്ചൊക്കെ ഓട്ടോക്കാരൻ പറഞ്ഞായിരുന്നു അമ്മേ ഇന്ന് ഏട്ടന്റെ ഓർമ്മ ദിവസമാണെന്നുള്ള കാര്യം അറിയോ ഇതുവരെ മറന്നിട്ടില്ല ഇനി മറക്കുമെന്നും തോന്നില്ല എന്നാ പിന്നെന്താ ഇതൊക്കെ ഇന്ന് മുതൽ ഏട്ടൻ്റെ എല്ലാ ഓർമ്മ ദിവസവും നമ്മളെല്ലാവരും വ്രതമനുഷ്ഠിക്കും വെള്ളം മാത്രം ഉപയോഗിക്കാം സപ്ലിമെൻസും തുടക്കത്തിൻ്റെ ഇച്ചിരി ബുദ്ധിമുട്ടേ ഉള്ളൂ സ്വന്തം മകന് വേണ്ടിയിട്ടല്ലേ ഞാനിത് നീലിമയ്ക്ക് കൊടുത്തിട്ട് വരാം അമ്മേ അറിയാതെ വേറെന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ அச்சுன்னு வெள்ளம் கொடுக்கமே.